ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണ്. അപ്പോൾ ദോ ഈ കൃഷ്ണൻ ഇരുന്ന് നല്ല ഉറക്കമാണ്, കണ്ണ് തുറന്നിരുന്നാണ് കേട്ടോ ഈ കൃഷ്ണൻ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അവിടുത്തെ അമ്പലത്തിൽ നിന്ന് കുട്ടികളെയൊക്കെ ഒരുക്കിയിട്ട് ബസ്സിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ കാർത്തിമോനും ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണന്മാരൊക്കെ നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഇറങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ച പെട്ടെന്ന് എണീക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റും വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടവർക്ക് നമ്മൾ കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ വന്ന കുട്ടി കൃഷ്ണന്മാർ. വണ്ടിയിലിരുന്ന് പോകുന്ന കൃഷ്ണനുണ്ട്, പല രീതിയിൽ ആലയിൽ പോകുന്ന കൃഷ്ണൻ, അങ്ങനെ ഇഷ്ടംപോലെ കൃഷ്ണന്മാരുണ്ടായിരുന്നു. രാധമാർക്കും ഒട്ടും കുറവില്ലായിരുന്നു. എന്നാലും മെയിൻ കൃഷ്ണന്മാരായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മോന് ഒരു നല്ല ക്യൂട്ടായിട്ട് ഒരു രാധയെ കിട്ടിയായിരുന്നു. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഒട്ടും തന്നെ വിടുന്നുണ്ടായിരുന്നില്ല. അവൻ എന്നെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലത്തുനിന്നല്ലാതെ വേറെ സ്ഥലത്തു നിന്നൊക്കെ വന്ന ഫ്ലോട്ടുകളും കുട്ടികളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ഞങ്ങൾ പോകുന്നതിന് മുമ്പ് പോയതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ കൊണ്ടുപോകുന്നത് മാമൻ്റെ മോളെയാണ്. തിരിച്ച് നമ്മൾ അതേ ബസ് തന്നെയാണ് കേട്ടോ തിരിച്ച് പോയത്.
അപ്പോൾ പുതിയ.
പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ.